അതൊന്നും എനിക്കറിയത്തില്ല. വാ, ഇതിലേ അങ്ങ് പോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നു പ്രിയങ്ങളെ, അവര് രണ്ടുപേരും കൂടെ മുടി വെട്ടിക്കാൻ അങ്ങോട്ട് പോയതാട്ടോ. തിങ്കളാഴ്ച മുടി വെട്ടിക്കാൻ പോയി നോക്കിയപ്പോൾ ഷോപ്പ് അടച്ചേക്കുമായിരുന്നു. ചൊവ്വാഴ്ച ഓൾറെഡി ഇല്ല. ഇന്ന് പോയിട്ടുണ്ട് അങ്ങോട്ട് രണ്ടുപേരുടെ. പിന്നെ ഇന്ന് മുത്തൻ്റെ കൂടെ രാവിലെ അങ്ങോട്ട് വന്നേട്ടോ. കണ്ണാടി മാറിയെടുക്കണമായിരുന്നു. കാരണം കണ്ണാടി അതിൻ്റെ ഏതാണ്ട് സ്ക്രാച്ച് വീണു. രണ്ട് കണ്ണാടിയാണ്, ഒന്ന് സ്പെയറായിട്ട് കൊടുത്തിരുന്നതാണ്. അതിന് ഏതോ ഒരു കറുത്ത പൊട്ട് പോലെ കണ്ണാടി വന്നപ്പം അത് മാറ്റി വെച്ചു. അടുത്തതെടുത്ത്, അടുത്തത് ഇപ്പം ഈ ഒരു മാസമായെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞു, അതങ്ങ് സ്ക്രാച്ച് വീണു. അപ്പോൾ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് മാറിയെടുക്കണമായിരുന്നു. അതിന് എൻ്റെ കൂടെ വന്നതാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ലെൻസ് കാർട്ടിൽ പോയി. ലെൻസ് കാർട്ടിൽ നിന്ന് മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്ഥിരം മേടിക്കുന്നിടത്തു നിന്നാണ് ഞാൻ ആദ്യം കണ്ണാടി വാങ്ങിച്ചത്. അപ്പോൾ അവിടെ നമുക്ക് ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ പോയാണ് മേടിച്ചത്. അപ്പം ലെൻസ് കാർട്ടിൽ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് അവിടെ പോയി കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തു. കണ്ണാടിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് 5 ദിവസം വേണം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനു മുമ്പേ അവൻ തിരിച്ചു പോകും. അതുകൊണ്ട് അവിടുത്തെ അഡ്രസ്സ് കൊടുത്തു, അവിടോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ രാവിലെയൊക്കെ അതിൻ്റെ പുറകെയൊക്കെ കുറേ സമയം നടന്നു. പിന്നെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. പിന്നെ ഇങ്ങോട്ട് പോരുന്നു. ഇനിയിപ്പോൾ അടുക്കളയിൽ ചോറും മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. ചോറും മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി ഒന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും നടന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയ കാരണം. പിന്നെ അതിൻ്റെ കൂടെ ഇവൻ ഈ കഴുത്തേൽ ഇങ്ങനെ പാലുണ്ണി പോലെ വരത്തില്ലേ, കുഞ്ഞു കറുത്ത ഒരു സാധനം, അതിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതിന് ഹോമിയോയിൽ പോയി മരുന്ന് മേടിച്ചു. ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിച്ചാൽ അത് മാറത്തില്ല. നമ്മൾ ഫാർമസിയിൽ അതിൻ്റെ ഒരു ലിക്വിഡൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഡോക്ടർ പറയാതെ ഇങ്ങനെ പുരട്ടുന്നത്. അപ്പോൾ ഹോമിയോയിലാണെങ്കിൽ അതിന് മരുന്ന് കഴിച്ചാൽ അത് പൊഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടെ ഹോമിയോയിൽ പോയി മരുന്നൊക്കെ മേടിച്ചു. അതൊരു മാസം കഴിച്ചിട്ട് അത് പൊഴിഞ്ഞു പോകാനൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ പൊഴിഞ്ഞ് പോയിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു മാസം കൂടെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ അവിടെ പോയി മരുന്നൊക്കെ മേടിച്ചിട്ടാണ് കണ്ണാടിയുടെ കാര്യത്തിനൊക്കെ പോയത്. അങ്ങനെ കുറേ സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു.
അങ്ങനെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളിനെ കണ്ടു. പിന്നെ മിണ്ടിയൊന്നുമില്ല കേട്ടോ, ചിരിച്ചൊക്കെ കാണിച്ചിട്ട് പോയി. പിന്നെന്താണ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല പ്രിയങ്ങളെ. ഞാനെന്നാ ഒന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കുഞ്ഞു മെഴുക്കുവരട്ടി വെക്കാം. ആഹാ, മുടി വെട്ടി വന്നല്ലോ.
ഓ, ചൊറിയുന്നു.
എന്തോ? ആ, പോയി കുളിക്ക്. ആളായിരുന്നോ അവിടെ? കട്ട്ലറ്റ് വേണ്ടായിരുന്നോ?
ഞാൻ വന്നിട്ട് കഴിക്കാം.
ഒത്തിരി വേണ്ടേ കട്ട്ലറ്റ്? മൂന്നാല് ഉരുളക്കിഴങ്ങ് എടുത്ത് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം.
ഞാൻ വരട്ടെ?
മോൻ പഠിക്കാനില്ലേ?
ഞാൻ ഇപ്പഴേ പഠിക്കുന്നുണ്ട്.
അമ്മ എടുക്കുവാ, സമയം ഒത്തിരി ആവും. ഫോണിന് ചാർജ് കുറവ്, അതുകൊണ്ട് ഞാൻ ചാർജ് കുത്തിയിടട്ടെ പ്രിയങ്ങളെ. നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. ആ.
ഈ സാധനം എടുക്കട്ടെ?
അത് ഇച്ചിരി എടുക്ക, ഒത്തിരി എടുക്കരുത്.
അങ്ങോട്ട് വരാൻ പാടില്ല.
മോനുക്കുട്ടൻ എന്തൊക്കെയോ എഴുതാനുണ്ട്. എംപോസിഷനും ഉണ്ട് അതിനകത്ത്. ആ, എംപോസിഷൻ എഴുതുക കണ്ട, എംപോസിഷൻ എഴുതുന്ന മോനുക്കുട്ടൻ. വലിയൊരു ജോലി കിടപ്പുണ്ട് കണ്ട. കഴുകിയിട്ട് ഉണങ്ങിയ തുണികളാണ് ഇതെല്ലാം. ഇന്ന് മടക്കി വെക്കണം. മെഴുക്കുവരട്ടി അടുപ്പയിലോട്ടാക്കിയിട്ടുണ്ട്, വേവട്ടെ. ചോറൊക്കെ തിളച്ചു, നമുക്ക് വാർത്തിടാം. ആ റോഡിലത്തെ ലൈറ്റ് ഇടും. ആ, മുടിയൊക്കെ വെട്ടി സുമ്പളന്മാരായി. അമ്മമ്മയുടെ അടുക്ക പോവാ. അമ്മമ്മ ഏതാണ്ട് വൈകിട്ട് കഴിക്കാനുണ്ടാക്കി, അപ്പോൾ അതിൻ്റെ പങ്ക് വാങ്ങിക്കാം.
പൂരി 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 മസാല.
പൂരി മസാല ഇല്ലയോ, മുട്ട ഇല്ലയോ,
മസാല.
എഗ് മസാല.
നമുക്ക് ചോറുണ്ണാം കേട്ടോ. അവരത് മേടിച്ചോണ്ട് വരട്ടെ. പിന്നെ ഇനി ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയ കാരണം വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. വൈകിട്ട് വന്നിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ വെച്ചേക്കുന്നത്. സേവ് ചെയ്യുമ്പോഴത്തേക്ക് കുറേ ചാർജൊക്കെ പോകും. അങ്ങനെ ചാർജ് കുറവായതുകൊണ്ടാണ് ഇന്നത്തെ പാചകമൊന്നും വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. പിന്നെ 2-3 ദിവസം ബാക്കിലോട്ടായി നമ്മുടെ വീഡിയോസ്. അപ്പോൾ അത് ഒരു ദിവസം 2 വീഡിയോസ് വീതം ഇട്ടെങ്കിലേ അതൊന്നും പഴയതുപോലെ, അപ്പം ഇന്നത്തെ വീഡിയോ നാളെ വരുന്ന പോലാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയത് കൊണ്ട് വലിയ വീഡിയോ ഒക്കെ വന്നപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള താമസവും പിന്നെ വയ്യാഴിയൊക്കെ കൊണ്ടാണ് പലപ്പോഴും പെൻഡിങ് ആയത്. അപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒന്ന് ക്ലിയർ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അത്താഴം കഴിക്കാം. അവരത് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അത്താഴം വിളമ്പാം, കഴിക്കാം, ഉറങ്ങാം. അമ്മ കിടന്നു കുഞ്ഞിപ്പൂരിയാണോ ഉണ്ടാക്കി?
അതുകൊണ്ട് കുറെ ഉണ്ടെന്ന് പറഞ്ഞു.
മോന് ചോറ് മതിയോ?
എനിക്ക് ചോറ് അയ്യോ, എനിക്ക് കഴിക്കാൻ വയ്യായിരുന്നു അത്ര.
അമ്മമ്മ കാര്യമായിട്ടങ്ങ് ഉണ്ടാക്കിയില്ലേ?
മുളക് കിട്ടില്ല കാര്യം. പച്ചമുളക് എണ്ണത്തിൽ ഇട്ടില്ലല്ലോ.
ഇല്ല.
സോറി. വാങ്ങും.
മോരുകറി വേണോ മോനിന്? അത് പച്ചടി മതിയോ?
ഞാൻ എടുത്തോളാം. ഇത് വെച്ചേക്കണേ. എനിക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടം.
ഞങ്ങൾ കഴിക്കട്ടെ.
എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് വെച്ചങ്ങനെ ഉള്ള സ്പൂണല്ല എടുക്കാൻ പാത്രം കലങ്ങി. അയ്യോ,
ഞാൻ പച്ചടി ഫുള്ള് കൊടുത്തോട്ടെ.
ഫുള്ള് പച്ചടി നീ കൂട്ടോ?
എനിക്കെത്ര
കൊതിയ കൊതിയനാ കൊതിയൻ.
ഞാൻ പച്ചടി കൊതി ഒന്നല്ലോ. എവിടെ?
അമ്മമ്മ
അമ്മ
പഴം പച്ചടി. ഇന്നത്തോടു കൂടി ഓണത്തിന്റെ വിഭവങ്ങളെല്ലാം തീർന്നു.
തീർന്നില്ല. വേണ്ട, നാളത്തേക്കുണ്ട്.
അത് ഇന്നത്തേക്കേ ഉള്ളൂ.
തീർന്നു.
ഇഞ്ചിക്കറി മാത്രം ഇച്ചിരി ഇരിപ്പുണ്ട്. അത് നമ്മൾക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം. അമ്മ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. കുറേ നാൾ അച്ചാറൊക്കെ ആണെങ്കിലും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലെയാണ് ഉണ്ടാക്കുന്നത്. മീൻകറി വേണോ? മീൻ വേണോ? മീൻ വേണോ? മീൻ വേണോ?
വേണ്ട, ഇച്ചിരി ഒരു കഷ്ണം ഇട്ടു. ഓ, ഇത് മൂടി കൊള്ളാം.
ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരണേ. എടുത്തോണ്ട്.
ചോറ് വിളമ്പാം, പച്ചടി വിളമ്പാം. പച്ചടിയും പരിപ്പും ഒക്കെ തീർന്നു. അയ്യോ, പച്ചടിയും പരിപ്പും സാമ്പാറും ഒക്കെ കുറേ ദിവസം വീട്ടിൽ ഫ്രിഡ്ജിൽ കാണും. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? ഇവിടുത്തെ എന്തായാലും ഇന്നത്തോടെ ക്ലോസ്. മീൻകറിയും നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ അച്ചാർ ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ പ്രിയങ്ങളെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. എന്നത്തെ പോലെ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹവും സന്തോഷവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. നാളെ കാണാമെന്ന പ്രതീക്ഷയോട് നമുക്ക് തൽക്കാലം ടാറ്റ പറയാം. Okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.